ഇത് ബുൾബുളിൻ്റെ സൗണ്ടാണേ.
നല്ല നട്ടുച്ച സമയമാണേ. ഇപ്പോൾ 2 മണിയായി. വേണ്ട, രണ്ട് ഓലഞ്ഞാലികൾ ഒരുമിച്ച് വന്നേ. അമ്മയും കുഞ്ഞുമാണോന്ന് അറിയില്ല. ഈ ഫീഡറിലിരിക്കുന്നത് കുഞ്ഞാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫീഡർ വെച്ചിട്ടിപ്പോൾ ഒരു ഏകദേശം 6 മാസമൊക്കെയായി. അന്ന് ഇച്ചിരിയും വാലും ഒക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്ന സ്ഥിരം ആളാണ് അവിടെ. വേണ്ട വേണ്ട, ഒരുമിച്ച് വരുന്നത് റെയറായിട്ടേ ഉള്ളൂ രണ്ടുപേരൂടെ വരുന്നത്. കുഞ്ഞുങ്ങളായത് പക്ഷേ ഒരമ്മയുടെ മക്കളായിരിക്കാം. വേണ്ട, ബുൾബുളും ഉണ്ട്. ബുൾബുൾ പിന്നെ രാവിലെ 7 മണിയാകുമ്പോൾ തൊട്ടേ ഇവിടെ വന്നിട്ട് നല്ല പാട്ട് പാടലാണ്. നല്ല രസമാണ് ബുൾബുളിൻ്റെ ഇത് കേൾക്കാനായിട്ട്. സൗണ്ട് നല്ല ഭംഗിയാണ് കേൾക്കാൻ. ഇത് കുഞ്ഞായതുകൊണ്ടാണ്. ഇത്തിരി കൂടെ കേൾക്കുമ്പോൾ ഇതിൻ്റെ ഈ തൂവലിനൊക്കെ നല്ല നിറം വരും. ഇവിടെ ഇരിപ്പുണ്ട് ഒരാൾ. ഇവരുടെ അമ്മ ഒരാളുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഓറഞ്ചും ബ്ലാക്കും. പക്ഷെ ഇപ്പോൾ ഒത്തിരി നാൾ കൊണ്ട് കാണുന്നില്ല. ഇനി ചത്തുപോയോ എന്തോന്നൊന്നും അറിയത്തില്ലേ. വരുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. കണ്ടോ, മരം കൊത്തി വന്നേ. മരം കൊത്തി വന്നു. തൊട്ട് മുകളിൽ ബുൾബുൾ ഇരിപ്പുണ്ട് ഇവിടെ കാത്ത്. ഉണ്ടോ? വേണ്ട വേണ്ടേ, മരം കൊത്തി കാത്തിരിക്കുകയാണ് ഫീഡറിലോട്ട് ചാടാനായിട്ട്. കാണാമോ? വേണ്ട വേണ്ട വേണ്ട, അണ്ണാൻ ആരും വന്നിട്ടില്ല. അണ്ണാൻ വരുമ്പോഴേ ഉള്ളൂ പ്രശ്നം. അവനാണ് ആർക്കും അവസരം കൊടുക്കാത്തത്. ഇവരൊന്നും വലിയ കൊത്തിടിയിലൊന്നുമില്ല. ഒരാൾ കഴിച്ചു, അടുത്ത ആൾ വന്നു, അങ്ങനെ. ഇനി അറിയത്തില്ല, മരം കൊത്തി ഇങ്ങനെ ഇരിക്കുവാണ്. ബുൾബുളിനെ ചിലപ്പോൾ ഓടിക്കുമായിരിക്കും. രണ്ട് സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കാവുന്നേ ഉള്ളൂ, അടിയും വഴക്കമൊന്നും ഇല്ലാതെ. കരിയിലക്കിളികൾ പിന്നെ ഫീഡറിലോട്ടൊന്നും വന്ന് കഴിക്കത്തില്ല. അവർക്ക് പിന്നെ അതിൻ്റെ താഴെ കുറച്ച് ചോറിട്ടേക്കും. അവർ വന്ന് നിലത്തിരുന്ന് കഴിച്ചിട്ടൊക്കെ അങ്ങ് പോകും. ഇവരൊക്കെ പിന്നെ ഫീഡറിൽ നിന്ന് കഴിക്കുകയുള്ളൂ.
ബുൾബുളിന് പേടിയാന്ന് തോന്നുന്നേ, ഇനി മരം കൊത്തിന്ന് കൊത്ത് കിട്ടുമോന്നേ. നല്ല നീണ്ട ചുണ്ടല്ലേ മരം കൊത്തിയുടെ. അണ്ണാമാർക്ക് പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് കൊത്ത് കിട്ടും. എന്നാലും അണ്ണാന് പേടിയില്ല. അവൻ വന്നിട്ട് ഈ മരം കൊത്തിയെ ഓടിക്കാൻ മാക്സിമം നോക്കും. പക്ഷെ മരം കൊത്തി എന്ത് ചെയ്യും, നല്ല കൊത്തി വെച്ച് കൊടുക്കും.